ഇസാക്ക് നബിയുടെ പിന്മുറക്കാരാണ് ഇസ്രായേൽ വംശം എന്ന് പറയുന്നത്.
ആ ബെസ്റ്റ്. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ താമസിച്ചിരുന്ന സ്ഥലത്തിൻ്റെ പേരെന്താന്ന് പറയും?
അത് അന്ന്
ബനി ഇസ്രായേൽ ജീവിച്ചിരുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്?
അവിടെ തന്നെ അറബ് രാഷ്ട്രത്തിൽ.
ഏതാണ് ആ സ്ഥലത്തിൻ്റെ പേര് പറയും?
പിന്നെ മദീനയിലും.
മദീനയിലല്ലല്ലോ, ഇസ്രായേൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മറ്റേ കൊണ്ടോട്ടി എവിടെയെന്ന് ചോദിക്കുമ്പോൾ കോട്ടക്കലാന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
യെസ്.
യാ, വിളിച്ചിരുന്നോ? ആരിഫാണ്, arif hussain theruvath koya calling.
അല്ലാ, പഹയന്മാര് പിന്നെയും വന്നോ?
ആണോ? നല്ല പകല് വിളിക്കാനാണോ?
പകൽ വിളിച്ചാൽ നടക്കില്ല, ലൈവിൻ്റെ സമയത്തെ വിളിച്ചിട്ട് കാര്യമുള്ളൂ.
ലൈവിന്റെ ടൈം ഏതാ?
ഇപ്പോഴാണ്.
അയ്യോ, ഇപ്പോഴ്.
ഈശ്വര, എന്റെ സമാധാനം പോയോ?
വിശ്വാസിയാ?
ഏ
വിശ്വാസിയാണോ?
അതെ അതെ അതെ.
എന്നാ പിന്നെ ഒരു ഒരു കോള് നടത്തിയിട്ട് ഒരു രണ്ട് റക്കാത്ത് നിസ്കരിച്ചിട്ട് കിടന്നുറങ്ങാം. സുന്നത്തായിക്കോട്ടെ, ദീനിന് വേണ്ടിയിട്ടല്ലേ, ജിഹാദല്ലേ. വരൂ.
My God, sentimental and psychological move.
ഇന്ന് ഇത്ര ദിവസമായിട്ട് വിളിക്കാതിരുന്നു.
ജി ജിഹാദിന് വിളിച്ചാൽ അപ്പോൾ പുറപ്പെടുന്നാണ് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത്. പുറപ്പെടൂ.
ഞാൻ കുറേ ദിവസമായിട്ട് വിളിക്കുന്നല്ലോ താങ്കൾ.
യാ ലക്കും യാ ലക്കും,
ആ
എഴുന്നേക്ക്.
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
ഓക്കെ ഓക്കെ, സംസാരിക്കാം.
ആ, എന്തായിരുന്നു വിളിച്ചത് പറയൂ.
ഉം. എന്താണ്
അങ്ങനെയാണെങ്കിൽ തനിക്ക് ബ്രെയിനേ ഇല്ല. അല്ലെങ്കിൽ ഇയാൾ വിളിച്ചപ്പോ താൻ ബോംബെന്ന് വണ്ടി എടുത്ത് വരേണ്ട വല്ല കാര്യമുണ്ടോ?
താങ്കൾ ഇങ്ങനെ പിന്നെ പ്രവാചകനൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ഇസ്ലാമിന്റെ കുറ്റം പറഞ്ഞ് നടക്കുന്നു,
ഞാനെന്താ കുറ്റം പറഞ്ഞ?
ഇസ്രായേലിനെ അനുകൂലിക്കുന്നു, ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തെ അനുകൂലിക്കുന്നു.
ഇസ്ലാ ആദ്യം പറഞ്ഞത് പറയൂ. മുഹമ്മദ് നബീൻ എന്താ ഞാൻ കുറ്റം പറഞ്ഞത്?
മുഹമ്മദ് നബിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ?
എന്താ പറഞ്ഞ? ഒരു ഉദാഹരണം പറയൂ.
താങ്കൾ മൈക്കിൾ
കുറച്ച് സഭ്യമായിട്ട് സംസാരിക്കുക. ഞാൻ നാലാളറിയുന്ന ഒരു മാന്യനാണ്.
എച്ച് ഹാർട്ടിനെ കേട്ടിട്ടുണ്ടോ?
മൈക്കിൾ?
എച്ച് ഹാർട്ട് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ആരാത്?
മൈക്കിൾ എച്ച് ഹാർട്ട്. അദ്ദേഹം പ്രശസ്തനായ ജർമ്മൻ ചിന്തകനാണ്.
ആ, മുസ്ലിമാ?
അല്ലല്ല, മൈക്കിൾ എച്ച് ഹാർട്ട് എങ്ങനെ മുസ്ലിം ആകുക?
ആ ശരി. മൈക്കിൾ അച്ചാർട്ട് ഇപ്പോൾ മുഹമ്മദ് നബീനെ പൊക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എന്താ കാര്യമുള്ളൂ? പുള്ളി നരകത്തിലല്ലേ?
നൂ അദ്ദേഹം ലോകത്ത് നൂറ് സ്വാധീനിക്കപ്പെട്ട നൂറ് വ്യക്തികളെ കുറിച്ചൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്.
സ്വാലിഹായ നൂറ് വ്യക്തികളോ?
ഏഹ് ഏറ്റവും സ്വാധീനിക്കപ്പെട്ട, അ- ആ ലോകത്തെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വ്യക്തികൾ.
ആ, സ്വാധീനിക്കപ്പെട്ട നല്ല മനുഷ്യന്മാർ, നല്ല മനുഷ്യന്മാർ,
ആ അതിലൊന്നാം നമ്പർ മുഹമ്മദ് നബി. എന്നാ പറയുക നിങ്ങൾക്ക്?
എത്ര വേഗം തെറ്റുകൾ പുറത്തു. അച്യുതന്റെ അമ്മാവനൊരു വലിയ മനുഷ്യനാണ്.
നല്ല മനുഷ്യന്മാർ.
ആ, നല്ല മനുഷ്യന്മാർ.
ഓ അത് ശരി. എന്താണ് ആ ബുക്കിൻ്റെ പേര്?
Most influence one hundred influence people all over the world. അതിൽ ഒന്നാം നമ്പർ മുഹമ്മദ് നബി, അതറിയോ?
അത് ശരി. അതിനകത്ത് വേറെ ആരൊക്കെയുള്ള?
അതില് മൂന്നാം നമ്പറാണ് ഈസാ നബി, യേശു.
ഈസാ നബി. ആ
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
പിന്നെ ബാക്കി
സെക്കൻഡ് ഐൻസ്റ്റീൻ.
ഐൻസ്റ്റീനൊക്കെ സ്വർഗത്തിലാ?
ഏ അല്ല, അതല്ലല്ലോ ഇവിടെ വിഷയം.
ഐൻസ്റ്റീനൊക്കെ സ്വർഗത്തിലാണോ? ഏയ് നമ്മളിപ്പോൾ സ്വാ നിങ്ങളിപ്പോൾ സ്വാധീനിക്കുന്ന മനുഷ്യനായിട്ടും സ്വർഗത്തിൽ പോയി പിന്നെ സ്വാധീനിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
അദ്ദേഹം ഒന്നാം നമ്പറായിട്ട് മുഹമ്മദ് നബിയല്ലേ സെലക്ട് ചെയ്തത്.
അത് ശരിയാ, അത് ശരിയാ.
അതിൽ ഒന്നാം നമ്പർ മുഹമ്മദ് നബിയല്ലേ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്.
അതിൽ ഹിറ്റ്ലർ ഉണ്ടോ ആ ലിസ്റ്റിൽ?
ഹിറ്റ്ലർ ഇല്ല, ഹിറ്റ്ലർ സ്വാധീനിക്കപ്പെട്ട വ്യക്തിയല്ലല്ലോ.
ഹിറ്റ്ലർ ഇല്ലേ ആ ലിസ്റ്റിൽ?
ഹിറ്റ്ലർ ഇല്ല.
ഹിറ്റ്ലർ ഉണ്ടല്ലോ മോനെ, അതെന്താ കണ്ടില്ലേ?
ഏറ്റവും സ്വാധീനിക്കപ്പെട്ട വ്യക്തികൾ എന്നാണ്.
അതെ, സ്വാധീനിക്കപ്പെട്ട നൂറ് വ്യക്തികൾ, അതിലൊരാളല്ലേ മുഹമ്മദ് നബി?
നല്ല മനുഷ്യൻ. അതെ അതെ, അതിലൊന്നാം നമ്പർ.
അതെ, അപ്പോൾ അതിൽ മുപ്പത്തൊമ്പതാമനല്ലേ ഹിറ്റ്ലർ?
ആ,
അതെ, അപ്പോൾ ഒരു സ്കെയിൽ എടുത്ത് കഴിയുമ്പോൾ ഒരറ്റത്ത് മുഹമ്മദ് നബിയും മറ്റേ അറ്റത്ത് ഹിറ്റ്ലറും. ഇതല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇത് രണ്ടും ഒന്നാണോ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല, മുഹമ്മദ് നബിയെ സെലക്ട് ചെയ്തതിന് അദ്ദേഹം ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്.
ഹിറ്റ്ലറും മുഹമ്മദ് നബിയൊക്കെ ഒരേ ഒരേ സ്കെയിലിൽ വെച്ച് അളക്കാൻ പറ്റിയ ആളുകളാണോ? അതാ പറഞ്ഞേ, ഹിറ്റ്ലറിനെ വെക്കാൻ ഒരു കാരണമുണ്ടല്ലോ.
താങ്കൾ
അപ്പോൾ നിങ്ങൾ പറയൂ, ഈ പറഞ്ഞ രണ്ട് വ്യക്തികളും ഒരു സ്കെയിലിൽ വെച്ച് അളക്കാൻ പറ്റിയ ആളുകളാണോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു. ഉം.
അങ്ങനെ ഒരിക്കലുമല്ല.
അപ്പോൾ പിന്നെ എങ്ങനെ ഒരേ പുസ്തകത്തിൽ ഇവർ രണ്ടുപേരും വന്നത്, ഒരേ ലിസ്റ്റിൽ വന്നത്?
അല്ല,
സ്വാധീനിക്കപ്പെട്ട നൂറ് പേരുടെ ലിസ്റ്റിൽ മുഹമ്മദ് നബി ഹിറ്റ്ലറും വരുന്നത് ശരിയാണോ കോയ?
അങ്ങനെയല്ലല്ലോ. അത് അതിന് അദ്ദേഹം ഒരു കാരണം പറയുന്നുണ്ടല്ലോ.
അങ്ങനെയാണല്ലോ പുസ്തകം. നിങ്ങൾ പറഞ്ഞ പുസ്തകം, നിങ്ങൾ തന്നെ പറഞ്ഞ ലിസ്റ്റ്, നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അത് ശരിയാണോ?
അല്ല, അങ്ങനെയല്ല അത്.
എങ്ങനെയല്ല?
പിന്നെ
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
അദ്ദേഹം അതിന് കൃത്യമായ കാരണം പറഞ്ഞിട്ടുണ്ട്. ഒരു ഫേക്കർ ചെയ്ത കാരണം.
ഹിറ്റ്ലറും മുഹമ്മദ് നബിയും ഒരേ സ്കെയിലിൽ വെച്ച് അളക്കാൻ പറ്റുന്ന ആളുകളാണോ?
ഒരിക്കലുമല്ല. രണ്ടും ഈ രണ്ട്
രണ്ടുപേരും സ്വാധീനിക്കപ്പെട്ട വ്യക്തികളാണെന്നല്ലേ ഈ ബുക്ക് പറയുന്നത്?
രണ്ട് ദ്വന്ദ്ങ്ങളിൽ നിൽക്കുന്ന വ്യക്- വ്യക്തികളാണ്.
അങ്ങനെയൊന്നും ഇതിനകത്ത് പറയുന്നില്ല, അത് നിങ്ങൾ കൂട്ടിച്ചേർക്കുന്നതാണ്.
ഇപ്പോ രണ്ട് ധ്രുവങ്ങളിൽ
ഹിറ്റ്ലറിനെ കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് ഹിറ്റ്ലർ.
രണ്ട് ധ്രുവമല്ലെന്നേ. അത് ശരി, ഇത് നടുക്കാണ്. മുഹമ്മദ് നബി ഒന്നും ഹിറ്റ്ലർ മുപ്പത്തൊമ്പതാണ്. മുപ്പത്തൊമ്പത് എങ്ങനെയാണ് ധ്രുവാവല്?
എൻ്റെ ഒരൊറ്റ തള്ളലുകൊണ്ട് ഇത് ജോയിൻ്റ് ആയിപ്പോയി.
കാരണം അതിൽ നിങ്ങൾ പറഞ്ഞ നല്ല മനുഷ്യന്മാരുടെ ലിസ്റ്റാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞ്?
അതൊരിക്കലും ആക്രമണം നടത്തിയോണ്ടല്ല. അല്ല, ഏറ്റവും സ്വാധീനിക്കപ്പെട്ടവരുടെ ലിസ്റ്റ്
അപ്പോൾ മോശം സ്വാധീനം ഉണ്ടാവാം.
ഉണ്ടാവുക.
അപ്പോൾ മുഹമ്മദ് നബിയുടെ മോശം സ്വാധീനം ആയിക്കൂടെ?
അല്ല അല്ല, അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം അതിന് വിശദീകരണം നൽകുന്നു.
അദ്ദേഹം അങ്ങനെ പറയാതിരുന്നോട്ടെ, മുഹമ്മദ് നബിക്ക് മോശം സ്വാധീനമില്ല. ഇന്നിപ്പോൾ ആളുകൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുമ്പോൾ ഓടണം എന്തിനാ?
എവിടെയാണ് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഓടുന്നത്? താങ്കൾ എന്തൊക്കെയാണ് പറയുന്നത്?
ഇതിപ്പോൾ മിനിയാന്ന് ഓടിയല്ലോ, സിറിയയിൽ ഓടിയല്ലോ, ക്രിസ്ത്യൻ പള്ളിയിൽ നാട്ടുകാർ ഓട്ടായിരുന്നു.
ഏഹ് ഈ ലോ നോക്കി നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞ ഇതൊക്കെ നിങ്ങൾ വായോണ്ട് ഇങ്ങനെ അടിച്ച് കയറ്റുന്നല്ലാണ്ട്.
ഹദീസ് ഉണ്ടെന്നേ, ഇത് ഹദീസുള്ള കാര്യമാണെന്നേ.
ഏയ്, നിങ്ങൾ എന്ത് ഹദീസാണ് എടുത്തു പറയുന്നത്?
ഹദീസ് വേണോ? ഹദീസ് വേണോ?
അങ്ങനത്തെ ഹദീസൊന്നും ഇല്ല. നിങ്ങൾ അങ്ങനെ രണ്ട് തരത്തിൽ രണ്ട് തരത്തിലുള്ള ഹദീസുണ്ട്.
അങ്ങനത്തെ ഹദീസില്ലാന്നുകൊണ്ട് അതേ ഹദീസ് ഞാനിവിടെ കാണിച്ചു തരാം. ഇതേ ഹദീസ് ഹദീസ് നിങ്ങൾ ഗൂഗിൾ എടുക്കുക, എന്നിട്ട് ഞാൻ പറയണ വാക്കുകൾ അടിക്കേ.
ഒന്ന് സഹിയായും ഒന്ന് ഒന്ന് ഗൂഗിളൊക്കെ നമ്മളെപ്പോഴും അടിച്ചു നോക്കുന്നത്.
എന്നാൽ നിങ്ങൾ അടിക്ക്, ഇതേ പ്യൂബിക് ഹെയർ ബനു ഖുറൈല അടിക്കേ.
ഇപ്പോഴും അടിക്കാനുള്ള സമയമില്ല.
അല്ല, ആ സമയത്ത് യുദ്ധം ഉണ്ടാകുന്നതിന്റെ കാരണം
ഏ നിങ്ങളെ ഹദീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
നിങ്ങൾ എപ്പോ ഒരേ ഒരേ സംഗതി അല്ലാണ്ട് നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലല്ലോ.
നിങ്ങൾ ഹദീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല കോയ. ഹദീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല കോയ.
നിങ്ങൾക്കറിയോ പാശ്ചാത്യ വനിതകൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന ഇസ്ലാം മതം. നിങ്ങൾ സ്ത്രീകൾക്ക് വിരു സ്ത്രീ വിരുദ്ധമാണെങ്കിൽ അവരങ്ങനെ സ്വീകരിക്കും.
ആര്? സ്ത്രീകളോ?
ഏറ്റവും കൂടുതൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പിന്നെ
ലോകത്ത് ഏറ്റവും കൂടുതൽ വളരുന്ന ഒരു ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് മതമില്ലാത്തവരാണ്. അത് നിങ്ങൾക്കറിയോ?
അത് നിങ്ങൾ നിങ്ങൾ ഇതിനു വേണ്ടി പറയുന്നത് ഒരിക്കലും അല്ല.
നിങ്ങളിങ്ങളെ പറഞ്ഞല്ലേ, പ്യൂർ റിസർച്ച് പറഞ്ഞാണ്, അതറിയില്ലേ?
ഒരു റിസർച്ചും ഇല്ല അതില്.
പ്യൂർ റിസർച്ച് പറഞ്ഞാണ്. നിങ്ങളത് അറിയാത്തത് നമ്മുടെ കുഴപ്പമില്ല കേട്ടാ.
ആ, ഏറ്റവും കൂടുതൽ ലിബറലായിട്ട് ജീവിക്കാൻ ആഗ്രഹ ലോകത്ത് വളരെ ലിബറലായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പാശ്ചാത്യ വനിതകൾ ഇസ് പടിഞ്ഞാറ് രാജ്യങ്ങളിൽ സ്ത്രീകൾ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണെന്ന് പറയും.
എന്താണ് കോയ പാതിരാത്രിക്ക് വിളിച്ചിട്ട് റെയിലേ പോയിരിക്കുന്നു? അതിപ്പോൾ കുറേ സ്ത്രീകൾ കള്ളു കുടിക്കാനൊക്കെ തുടങ്ങുന്നില്ലേ? അതേപോലെ ഒരു സാധനം, ഒരു അഡിക്ഷൻ, അത്രയേ ഉള്ളൂ.
ആ അതാണ് നിങ്ങളുടെ നിങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിൽക്കുന്ന നിങ്ങളുടെ അഡിക്ഷൻ എന്ന് പറയുന്നത്.
കുറേ ആളുകൾ കള്ളു കുടിക്കുന്നു, കുറേ ആളുകൾ കഞ്ചാവ് പിടിക്കുന്നു, കുറേ ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ആ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇല്ല, അതിന് അതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നില്ല.
ജൂതന്മാരുണ്ടായിരുന്നില്ല ഫലസ്തീൻ.
അവിടെ ഫലസ്തീൻ ഉണ്ടായിരുന്നുള്ളൂ. ജൂതന്മാർ അവിടത്തേക്ക് ബ്രിട്ടൻ കുടിയിരുത്തി.
ഖുറാനിൽ ഖുറാനിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ?
ഏഹ് അതൊന്നും നിങ്ങൾ ഖുർആനിൽ ഫലസ്തീൻ ഖുർആനിൽ ഫലസ്തീനുള്ള വാക്കുള്ളതും ഒരു രാജ്യമുള്ളതും ഏഹ് അത് ഇസ്രായേൽ വംശമാണ്.
ഖുറാനിൽ ഫലസ്തീൻ എന്ന് പറഞ്ഞ ഒരു വാക്ക് ഖുറാനിൽ ഫലസ്തീൻ എന്ന് പറഞ്ഞൊരു വാക്കുണ്ടോ? ഖുറാനിൽ ഇസ്രായേലുണ്ടോ? ഖുറാനിൽ ഇസ്രായേലുണ്ടോ?
ഈ പറയുന്ന ഇസ്രായേൽ
ഇസ്രായേൽ വംശം എന്ന് പറയുന്ന ആളുകളുടെ മതം ഏതാ?
ഉം
ഇസ്രായേൽ വംശകർ വംശം എന്ന് പറയുന്ന ആളുകളുടെ മതം ഏതാണ്?
ഇസ്രായേൽ വംശം എന്ന് പറഞ്ഞാൽ മതം എന്ത്? പിന്നെ ഇസ്രായേൽ വംശം എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ അത് അവരുടെ മതം ഏതാ?
അത് പ- അത് ഇബ്രാഹിം നബിയുടെ പിന്മുറക്കാരാണ്.
യഹൂദ വൻ നസാറ എന്ന വാക്ക് ഇസ്ലാം ഖുറാനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതുണ്ട്.
ആ അത് അതിൽ യഹൂദ എന്ന് പറഞ്ഞാൽ എന്താണ്?
യഹൂദ എന്ന് പറഞ്ഞാൽ ജ്യൂസും.
ജ്യൂസ്. അപ്പം എന്താ നമ്മൾ പറഞ്ഞത്? മുഹമ്മദ് നബി ഉണ്ടാകുന്നതിന് മുന്നേ അവിടെ ജ്യൂസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മനസ്സിലായോ?
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ.
അല്ല, അത് ഉള്ളതാണല്ലോ.
ഏ എന്ന് എങ്ങനെ എങ്ങനെ?
ക്രിസ് പിന്നെ ക്രൈസ്തവരും ജൂതരും മുഹമ്മദ് നബിക്ക് മുമ്പേ ഉള്ളവർ തന്നെയാണല്ലോ.
അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നില്ലേ?
പക്ഷെ അത് അത് എവിടെയാ?
മുഹമ്മദ് നബി ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നല്ലേ?
ഫലസ്തീനിലല്ല ഉണ്ടായത്.
യാ ബനി ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ആ ബനി ഇസ്രായേൽ ആരാണ്?
ഫലസ്തീനിലല്ലോ. അതെ, അത് അറബ് രാഷ്ട്രങ്ങളിലുണ്ട്.
അറബ് രാഷ്ട്രമല്ലല്ലോ. യാ ബനി ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ആരാന്ന് പറയും?
ബനി ഇസ്രായേൽ ഇസ്രായേൽ വംശം എന്നാണ് അതിന്റെ അർത്ഥം.
ഇസ്രായേൽ വംശം എവിടെ ഉണ്ടായിരുന്നത്?
എവിടെ ഉണ്ടായിരുന്നത്?
ഇസ്രായേൽ എന്ന് പറയുന്നത് എന്താണ്?
മദീനയിൽ. മദീനയിൽ.
ഇസ്രായേൽ മദീനയാണോ? എന്നാൽ പിന്നെ യാ ബനി മദീന എന്ന് വിളിച്ചാൽ പോരെ?
ഇസ്രായേൽ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പേരല്ല, വംശത്തിന്റെ പേരാണ്.
യാ ആ അത് ശരി. യാ ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വംശജർ എന്ന് പറയുമ്പോൾ അവരെവിടെയാണ് വസി വസിച്ചിരുന്നത്? അത് അവർ വസിച്ചിരുന്ന സ്ഥലത്തിൻ്റെയും പേരാണ്.
ഫലസ്തീൻ ഫലസ്തീനിലല്ല.
അതറിയില്ലേ ഇപ്പോൾ കോയക്ക്?
ഫലസ്തീ
അതെ, ലേശ ഏഭ്യാദി ലേഹ്യം വാങ്ങി കഴിക്കുക, അല്പ കുറവ് കിട്ടും. അല്ല, ഭ്രാന്തിന്.
ഫലസ്തീനിലല്ല അത്.
അത് സ്ഥലത്തിൻ്റെയും കൂടി പേരാണ്. അത് നിങ്ങൾക്കറിയില്ലേ?
ഏ
അത് നിങ്ങൾക്കറിയില്ലേ?
ഏ, അത് സ്ഥലത്തിന്റെ പേരല്ല, അത് ഗോത്രത്തിന്റെ പേരാണ്.
അത് പിന്നെ പിന്നെ ആരുടെ പേരാ? ഗോത്രത്തിൻ്റെ പേര് എവിടുന്നാണ് ഇടല്?
ഗോത്രത്തിന്റെ ഇസാക്ക് നബിയുടെ പിന്മുറക്കാരാണ് ഇസ്രായേൽ വംശം എന്ന് പറയുന്നത്.
ആ ബെസ്റ്റ്. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ താമസിച്ചിരുന്ന സ്ഥലത്തിൻ്റെ പേരെന്താന്ന് പറയും?
അത് അന്ന്
ബനി ഇസ്രായേൽ ജീവിച്ചിരുന്ന സ്ഥലത്തിന്റെ പേരെന്താണ്?
അവിടെ തന്നെ അറബ് രാഷ്ട്രത്തിൽ.
ഏതാണ് ആ സ്ഥലത്തിന്റെ പേര് പറയും?
പിന്നെ മദീനയിലും.
മദീനയിലല്ലല്ലോ. ഇസ്രായേൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മറ്റേ കൊണ്ടോട്ടി എവിടെയെന്ന് ചോദിക്കുമ്പോൾ മറ്റേ കോട്ടക്കലാന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
ഏ,
ഉം?
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട.
യാ യാ ബനി കോട്ടക്കലുകാര എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്നിട്ട് അവനെ വിളിച്ചാൽ അവൻ കൊണ്ടോട്ടിക്കാരനാണോ കോട്ടക്കലുകാരനാണോ?
ഒരു രാജ്യത്ത് കടന്നു കയറിയിട്ട്
യാ ബനി കോട്ടക്കലുകാര എന്നൊരാളെ കൊണ്ടോട്ടിയിൽ നിന്ന് വിളിച്ചാൽ അവൻ കൊണ്ടോട്ടിക്കാരനാണോ കോട്ടക്കലുകാരനാണോ?
നിങ്ങൾ താമസിച്ചുകൊണ്ട്
അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് ചോദിച്ചതിന് ഉത്തരം പറയും.
താമസിച്ചിരുന്നു.
അപ്പൂപ്പന്റെ കാര്യമൊന്നുമല്ല ഇവിടെ പറയണത്. ചോദിച്ചതിന് ഉത്തരം പറയും. യാ ബനി കോട്ടക്കൽക്കാര എന്ന് പറയുമ്പോൾ ഒരാളെ കൊണ്ടോട്ടി നിന്ന് വിളിച്ചാൽ അവൻ കൊണ്ടോട്ടിക്കാരനാണോ അതോ കോട്ടക്കൽക്കാരനാണോ?
ഏത് നേരത്താണാവോ?
അത് രാ- അത് ആ സ്പേസിന്റെ പേരല്ല.
ആ സ്പേസിന്റെ പേരാണല്ലോ അത്. നിങ്ങൾക്കറിയാത്ത എൻ്റെ പ്രശ്നമാണോ?
അല്ല അല്ല അല്ല.
അതല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് വളച്ചൊടിച്ച കാര്യം നടക്കുമോ?
മിസ്റ്റർ ആരിഫ് ഹദീസ് വളച്ചൊടിക്കുന്നില്ല.
ഹദീസ് എവിടെ വളച്ചൊടിച്ച്? ഞാനുള്ളതല്ലേ നേരെയല്ലേ വായിച്ചത്? എൻ്റെ മുണ്ട് പൊക്കി നോക്കി എൻ്റെ രോമം മുളയ്ക്കാത്തതുകൊണ്ട് എന്നെ വെറുതെ വിട്ടു. ഞാൻ ഹദീസ് നോക്കി വായിച്ചതാ.
ഉം.
ഏ?
അത് സഹിയായ ഹദീസ്.
സഹിയായ ഹദീസാണ്. ഗ്രേഡ് സഹി അൽബാനി, അൽബാനി റിപ്പോർട്ട് ചെയ്തത്. ഏ? കിതാബുൽ ഹുദൂദ്, Prescribed punishments.
എവിടെ പറയാനുള്ളത് ഇതല്ലേ ഉള്ളൂ.
ഇതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ പഴയ സാധനമല്ലേ? അതിപ്പോൾ എനിക്കിപ്പോൾ അത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. പുതിയത് ഇപ്പം ഉണ്ടാക്കാൻ പറ്റുമോ?
ഇത് വെറും വേസ്റ്റ്.
ഉം? കഴിഞ്ഞോ? വെടി കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല.
ആ, ഇനിയിപ്പോൾ അടുത്ത എന്താ പുതിയത് പറയും.
ഒന്നും പറയാനില്ല.
കഴിഞ്ഞു. ആ, എന്നാ ശരി, കിടന്നുറങ്ങിക്കോ. മൂത്രമൊഴിച്ചോ?
ആ, എന്നാ ശരി.
മൂത്രമൊഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോ. ശരി എന്നാ.
അതൊക്കെ ശരി, അതൊക്കെ ഞാൻ ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല.
ശരി, ഇനി വേണ്ടി വരും. Okay, bye.
Okay.
എടാ നീ അറിഞ്ഞ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ. ആ, അവിടെയൊക്കെ ഇടിച്ച്.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.